എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മീഡിയം ബജറ്റിലുള്ള ഒരു മനോഹരമായ വീടാണ്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ മാത്രം മാറി പാലാ എറണാകുളം മെയിൻ ഹൈവേ റോഡിൽ നിന്ന് 200 മീറ്റർ ദൂരത്തിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി. 10 സെന്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന വീടിന് 1500 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. ഒറ്റ നിലകളായി പണികഴിപ്പിച്ചിരിക്കുന്ന വീടിന് 3 ബെഡ്റൂമുകൾ, 2 ഹാളുകൾ, kitchen, work area, car porch, കിണർ വെള്ളം തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ 2 ബെഡ്റൂമുകൾ, അറ്റാച്ച്ഡ് ബാത്റൂം, കൂടാതെ ഒരു കോമൺ ടോയ്ലറ്റ് കൂടിയുള്ള നല്ലൊരു വീട്. ചോദിക്കുന്ന വില 68 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറിയുള്ള നല്ലൊരു ഏരിയയാണിത്. വെള്ളപ്പൊക്കം ഒന്നും ഒരിക്കലും ബാധിക്കില്ല. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശദമായ വീട്ടിലേക്ക് ഒന്ന് പോകാം. പാലാ ടൗണിന് വളരെ അടുത്തുള്ള ലൊക്കേഷനിലാണ് ഈ മനോഹരമായ വീട് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീടാണിത്. 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്. പാലാ എറണാകുളം ഹൈവേയിൽ നിന്ന് കഷ്ടിച്ചൊരു 200 മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് റോഡ് സൈഡിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു കേരള തനിമയുടെ ഡിസൈനിൽ നല്ല മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. വീടിൻ്റെ മുന്നിലൂടെ പഞ്ചായത്ത് ടാർ റോഡ് കടന്നു പോകുന്നു. നല്ല വീതിയേറിയ സ്ലൈഡിംഗ് ഗേറ്റാണ് വീടിന് മുൻഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഗേറ്റിന് നേരെ മുൻഭാഗത്ത് തന്നെയായി കാർ പോർച്ച് നൽകിയിട്ടുണ്ട്. 10 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീടാണിത്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കില്ലാത്ത നല്ലൊരു ഏരിയയാണ്. നല്ല അയൽവക്കങ്ങളൊക്കെയുള്ള നല്ലൊരു ഏരിയയിലാണ് വീട് വന്നിട്ടുള്ളത്. ഇതിലും വളരെ വളരെ അടുത്തായിട്ട് പള്ളി, ക്ഷേത്രം തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അവശ്യ സാധനങ്ങൾ മേടിക്കാനുള്ള കടകളെല്ലാം നമുക്ക് തൊട്ടടുത്ത് തന്നെയുണ്ട്. ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം പോലുള്ള യാതൊരു പ്രശ്നങ്ങളും ബാധിക്കുകയില്ലാത്തൊരു ഏരിയയിലാണ് ഈ വീട് വന്നിട്ടുള്ളത്. നല്ലൊരു ഏരിയയാണ്. വെള്ളമൊന്നും ഒരിക്കലും പറ്റുകയില്ല. ധാരാളം ബസ്സുകൾ ഓടുന്ന റോഡിനോട് ചേർന്ന് ഒരു 200 മീറ്റർ മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മെയിൻ ഗേറ്റും അതോടൊപ്പം ചെറിയൊരു ഗേറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായ മുറ്റമാണ് ഈ വീടിനുള്ളത്. ഒരു 5-6 കാറുകളൊക്കെ വന്നാൽ പോലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമ്മുടെ വീടിൻ്റെ മുറ്റത്തിനുണ്ട്. മുറ്റം മുഴുവൻ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടും സ്റ്റെപ്പുകളുമെല്ലാം. സിറ്റ് ഔട്ടിൻ്റെ ബോർഡറും സ്റ്റെപ്പുകളും ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. തടികൾ ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയുമാണ്. ഇതാണ് നമ്മുടെ കാർ പോർച്ച്. ഗേറ്റിന് നേരെ മുൻഭാഗത്ത് തന്നെ കാർ പോർച്ച് നൽകിയിട്ടുണ്ട്. പില്ലറുകളൊക്കെ നല്ല ക്ലാഡിംഗ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. സൈഡുകളിൽ അത്യാവശ്യം പച്ചക്കറി അല്ലെങ്കിൽ ഗാർഡനൊക്കെ ചെയ്യാനുള്ള സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കിണർ വെള്ളമുണ്ട്. കൂടാതെ ജലനിധി കണക്ഷൻ കൂടി ഇവിടെ എടുത്തിട്ടുണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും വരികയില്ല. വാസ്തുശാസ്ത്രപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മുടെ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ് വന്നിട്ടുള്ളത്.
സ്ഥലം കൂടുതൽ ആവശ്യമുള്ളവർക്ക് നമുക്ക് വേണമെങ്കിൽ ഈ വീടിൻ്റെ പുറകിൽ കാണുന്ന സ്ഥലം കൂടി ചേർത്ത് വാങ്ങാൻ പറ്റുന്നതാണ്. അതിലേ കൂടി വീടിൻ്റെ സൈഡിൽ കൂടിയും റോഡ് കടന്നു പോകുന്നു, പ്രൈവറ്റ് റോഡ് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സ്ഥലം വേണമെങ്കിൽ വാങ്ങാൻ പറ്റും. ഈ പ്ലോട്ടിൽ കാണുന്ന ഒരു കിണറുണ്ട്. ആ കിണറാണ് ഈ വീടിനും തൊട്ടടുത്തുള്ള ഒരു വീടിനും കൂടി വാട്ടർ സപ്ലൈ ചെയ്യുന്നത്. രണ്ട് വീടുകൾക്ക് മാത്രമായി ഒരു കോമൺ കിണറുണ്ട്. വറ്റാത്ത വെള്ളം ലഭിക്കുന്നതാണ്. കൂടാതെ ജലനിധി കണക്ഷൻ നമ്മുടെ മുറ്റത്തുണ്ട് താനും. 24 മണിക്കൂറും വെള്ളം കിട്ടുന്ന ഏരിയയാണ്. യാതൊരു പ്രശ്നങ്ങളും വെള്ളത്തിനില്ല. അപ്പം നല്ലൊരു ഏരിയയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വീട്. ആവശ്യാനുസരണം സ്ഥലമൊക്കെ വാങ്ങാം. നിലവിൽ 10 സെൻറ്റ് സ്ഥലമാണുള്ളത്. 1500 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമാണ്. തൊട്ട് ചേർന്ന സ്ഥലം വേണമെങ്കിൽ അങ്ങനെ വാങ്ങാനുള്ള സൗകര്യം കൂടി ഈ വീടിനുണ്ട്. അതും ലോൺ സൗകര്യങ്ങൾ എല്ലാം നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ജനലുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ തേക്കും തടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്നതാണ്. പില്ലറുകളൊക്കെ നല്ല ക്ലാഡിങ് വർക്കുകൾ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് കൂടി ഒന്ന് പോകാം. ഓൺലൈൻ ഡെലിവറി, ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതുപോലെ സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം നമുക്കിവിടെ ഉണ്ട്. തൊട്ടടുത്ത് നടന്നു പോകുന്ന രീതിയിൽ പലചരക്ക് കടകൾ, പള്ളി തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയയാണ്. നേരെ മുൻപിലായിട്ടൊരു പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫാനുകളും ലൈറ്റുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. നല്ല ഭംഗിയുള്ള ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. പാർട്ടീഷൻ കഴിഞ്ഞ് കടന്നു വരുന്നത് വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. 4x2 സൈസിലുള്ള ടൈൽസ് കൊടുത്തിട്ടുണ്ട്. ഫുൾ എപ്പോക്സി കൂടി ചെയ്തിട്ടുണ്ട്. വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകൾ ഈ ഇരുവശങ്ങളിലുമായിട്ട് വന്നിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. രണ്ട് സൈഡിലും വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഫാനുകളും ലൈറ്റുകളും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിൽ ഡ്രസ്സിങ് ഏരിയയിൽ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുകളും ഒരു കോമൺ ബാത്റൂമുമാണ് നമുക്കിവിടെ ഉള്ളത്. 3 ബാത്റൂമുകൾ, 3 ബെഡ്റൂമുകൾ. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സെറായാണ്. നല്ല ഭംഗിയായിട്ട് വോൾ ടൈൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിനുള്ള ഓപ്ഷൻസ് എല്ലാം ബാത്റൂമിൽ കൊടുത്തിട്ടുണ്ട്. ഗീസറിനുള്ള പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ വരുന്ന ബെഡ്റൂമാണിത്. അതും നല്ല വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ. AC പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫാനുകളും ലൈറ്റുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നല്ല വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം.
ഈ ഒരു ഭാഗത്തായി ഒതുങ്ങിയിരിക്കുന്ന രീതിയിൽ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ വെച്ചിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഒരു കോമൺ ടോയ്ലറ്റ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുകളും ഒരു കോമൺ ബാത്റൂമുമാണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിഴക്ക് വശത്തേക്ക് അടുപ്പ് വെക്കാവുന്ന രീതിയിൽ കിച്ചൺ വന്നിരിക്കുന്നു. ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കബോർഡുകളെല്ലാം നല്ല ഭംഗിയായിട്ട് തടിയിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു വുഡൻ ഷെയ്ഡുള്ള ഫ്ലോറിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെ നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ കബോർഡ് സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്കൊരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെയും കബോർഡുകളുണ്ട്. ഒരു വാഷ് കൗണ്ടർ ഇവിടെയുമുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പുറത്തേക്കുള്ള ഡോറൊക്കെ ഇവിടുന്നാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണിത്. ടൗണിൽ നിന്ന് വെറും 3 കിലോമീറ്റർ മാത്രം മാറി പാലാ എറണാകുളം മെയിൻ ബസ് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറിയാണ് വീടിൻ്റെ ലൊക്കേഷൻ. 10 സെന്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന വീടിന് 1500 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിരിക്കുന്ന നല്ലൊരു വീട്. ചോദിക്കുന്ന വില 68 ലക്ഷം രൂപ മാത്രമാണ്. 3 ബെഡ്റൂമുകൾ, 3 ബാത്റൂമുകൾ, വറ്റാത്ത വെള്ളം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ വീടിന് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിക്കുക. നിങ്ങൾക്ക് മികച്ച ക്വാളിറ്റിയുള്ള നല്ല വീട് സ്വന്തമാക്കാൻ സാധിക്കും. വില നെഗോഷ്യബിൾ ആണ്. കൂടാതെ ലോൺ സൗകര്യങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.